നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത ശക്തമായതോടുകൂടി കനത്ത ജാഗ്രതയിൽ സംസ്ഥാനങ്ങൾ. ശത്രുരാജ്യത്തിന്റെ വ്യോമാക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട സുരക്ഷാ മുൻകരുതലായി മോക്ഡ്രിൽ അടക്കം പരിശീലിപ്പിക്കാനാണ് നീക്കം. കാർഗിൽ യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത മോക്ഡ്രിൽ ഇന്നും നാളെയുമായി ദേശവ്യാപകമായി സംഘടിപ്പിക്കാൻ കേന്ദ്രം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. കേരളമടക്കമുള്ള സമുദ്രതീരത്തോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമാണ് ഉയർന്ന ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം എങ്ങോട്ട് വേണമെങ്കിലും നീങ്ങാമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് മോക്ഡ്രിൽ നടക്കുക എന്നാണ് ലഭ്യമായ വിവരം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം നാളെ കേരളത്തിൽ പതിനാല് ജില്ലകളിലും തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ മോക്ഡ്രിൽ നടത്തും. നാളെ നാല് മണിക്കാണ് mock drill. Civil defence mock ഡ്രില്ലുകൾ സംഘടിപ്പിക്കണമെന്നാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യോമാക്രമണമുണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകൾ പാലിക്കണം എന്നത് സംബന്ധിച്ച് ജനങ്ങൾക്ക് വിവരം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മോക്ഡ്രിൽ നടത്തുന്നത് എന്ന് അഗ്നിരക്ഷാ സേനാ മേധാവിയായ മനോജ് എബ്രഹാം പറഞ്ഞു. ആംബുലൻസുകളും ആശുപത്രികളും ഉൾപ്പെടെ ഇതിനായി സജ്ജമാക്കും. ആക്രമണമുണ്ടായാൽ സ്വയം സുരക്ഷ ഉറപ്പാക്കാനുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. തുടക്കമെന്ന നിലയിൽ എമർജൻസി സൈറൺ മുഴങ്ങും. തുടർന്ന് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ആളുകൾ മാറുക എന്നതാണ് നിർദ്ദേശം. സാധാരണ വ്യോമാക്രമണം സ്ഥിരമായി നടക്കുന്ന സ്ഥലങ്ങളിൽ ആളുകൾ ബങ്കറുകളിലേക്ക് മാറുകയാണ് ചെയ്യുക. അതേസമയം ഇവിടെ വലിയ കെട്ടിടങ്ങളുടെ മുകളിലൊന്നും നിൽക്കാതെ ബേസ്മെന്റ് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷിത സ്ഥാനങ്ങളിലേക്കാണ് മാറേണ്ടത്. പാർക്ക് പോലെ പൊതു ഇടങ്ങളിൽ നിൽക്കാൻ പാടില്ല. ജില്ലാ കളക്ടർമാരും ജില്ലാ ഫയർ ഓഫീസർമാരുമാണ് മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകുക. ജനങ്ങൾക്കും ഇതേക്കുറിച്ച് ധാരണയുണ്ടാകണം. ഓഫീസിലാണെങ്കിൽ മുകൾ നിലയിൽ നിൽക്കാതെ താഴത്തെ നിലയിലേക്കോ പാർക്കിങ്ങിലേക്കോ മാറണം. നാളെ ആദ്യത്തെ പരിപാടി എന്ന നിലയിലാണ് നടത്തുന്നത് എന്നും ജനങ്ങൾ ഇക്കാര്യത്തിൽ ബോധവാന്മാരായി ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ അതനുസരിച്ച് പെരുമാറണമെന്നും മനോജ് എബ്രഹാം പറഞ്ഞു. മോക്ഡ്രിൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേർന്നിരുന്നു. യുദ്ധമുണ്ടായാൽ വ്യോമാക്രമണത്തിന് ജനങ്ങളെ ജാഗരൂകരാക്കാൻ എയർ റെയ്ഡ് വാർണിംഗ് സംവിധാനം നടപ്പാക്കും. കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തുമാണ് പ്രധാനമായും ഇതുള്ളത്. ശത്രുരാജ്യം വ്യോമാക്രമണം നടത്താൻ ശ്രമിച്ചാൽ വിവരം ലഭിക്കുക വ്യോമസേനയ്ക്കായിരിക്കും. വ്യോമസേനയാണ് വിവിധയിടങ്ങളിലെ കൺട്രോൾ റൂമുകളിലേക്ക് സന്ദേശം നൽകുക. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി നാളെ നാല് മണിക്ക് എയർ റെയ്ഡ് വാർണിംഗ് വരും. ആദ്യം വിവിധ കേന്ദ്രങ്ങളിൽ സൈറൺ മുഴക്കും. തുടർന്ന് സിവിൽ ഡിഫൻസ് സംവിധാനം സജീവമാക്കാനാണ് മോക്ക് ഡ്രില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. ആശയവിനിമയം നടത്താൻ ഹാം റേഡിയോയുടെയും മാധ്യമങ്ങളുടെയും സഹായം തേടും.
തുടർന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. കേരളത്തിൽ ഏറെ നാളുകൾക്കുള്ളിൽ ആദ്യമായിട്ടാണ് സിവിൽ ഡിഫൻസ് മോക്ഡ്രിൽ നടത്തുന്നത്. സിവിൽ ഡിഫൻസിന്റെ കൺട്രോളിംഗ് ഓഫീസർ ജില്ലാ കളക്ടർമാരും നോഡൽ ഓഫീസർ ജില്ലാ ഫയർ ഓഫീസറുമാണ്. ബ്ലാക്ക് ഔട്ട് ഡ്രില്ലും ആകാശമാർഗമുള്ള ആക്രമണം തടയാൻ എയർ സൈറൺ, ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കാനും താമസിക്കാനുമുള്ള സൗകര്യം, രാത്രി വിളക്കണച്ച് ബ്ലാക്ക് ഔട്ട് ഡ്രിൽ തുടങ്ങി പത്ത് നിർദ്ദേശങ്ങളാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത്. കാർഗിൽ യുദ്ധകാലത്ത് പോലും ഇത്രയും വിപുലമായൊരു തയ്യാറെടുപ്പിന് നിർദ്ദേശമുണ്ടായിരുന്നില്ല. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ തീര സംസ്ഥാനങ്ങൾക്കാണ് നിർദ്ദേശം. ഇതിനു പുറമെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, ദാദ്ര നഗർ ഹവേലി, മധ്യപ്രദേശ് എന്നീ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഉയർന്ന ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഡൽഹി അടക്കമുള്ള വടക്കൻ സംസ്ഥാനങ്ങളിൽ തയ്യാറെടുപ്പ് കേന്ദ്രം നേരിട്ട് നിരീക്ഷിക്കും. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സാഹചര്യം വിലയിരുത്തി. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി രാവിലെ യോഗം വിളിച്ച് കേന്ദ്ര നിർദ്ദേശം ഗൗരവമായിട്ടെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. പ്രധാനമന്ത്രി ഇന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തി. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കിൽ കൂടുതൽ നിയന്ത്രണത്തിനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇരുപത് ശതമാനം കുറവെങ്കിലും ഈ സീസണിൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിൽ ഉണ്ടാകും. ലക്ഷ്യം സ്വയരക്ഷ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം യുദ്ധ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ തീരുമാനിക്കുന്നത് ഇത് ആദ്യമാണ്. ആക്രമണമുണ്ടാകുന്ന പക്ഷം സ്വയരക്ഷ ഉറപ്പുവരുത്താനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർക്ക് പരിശീലനം നൽകണം. എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുകയാണ് എങ്കിൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പരിശീലനം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികൾ തയ്യാറാക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. പാകിസ്ഥാനുമായി ഉടൻ തന്നെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന സൂചനകൾക്കിടയിലാണ് നാളെ ഇന്ത്യ വീണ്ടും ഒരു മോക്ക് ഡ്രില്ലിന് തയ്യാറെടുക്കുന്നത്. ഭീഷണികൾക്ക് സാധ്യമായുള്ളവ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സിവിൽ ഡിഫൻസ് ജില്ലകളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനാണ് ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മോക്ക് ഡ്രില്ലുകൾ കണ്ടവർക്ക് ഇതൊരു ഓർമ്മ പുതുക്കലായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ മോക്ക് ഡ്രിൽ ഒരാൾ ഓർത്തെടുക്കുന്നതിങ്ങനെ: അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമായിരുന്നു. വൈകുന്നേരം ഏഴു മണിക്ക് സൈറൺ മുഴങ്ങി. അതിനർത്ഥം വീട്ടിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യുക എന്നായിരുന്നു. അന്ന് ഞങ്ങൾ താമസിച്ചിരുന്നത് ജാർഖണ്ഡിലെ ദുംകയിലായിരുന്നു.
റേഡിയോകളിൽ ലൈറ്റുകൾ ഓഫ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ മോക്ഡ്രിൽ സമയത്തുണ്ടായിരുന്ന പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ മധുരേന്ദ്ര പരാസാദ് സിൻഹ പറയുന്നത് ഇങ്ങനെ: യുദ്ധം തുടങ്ങുന്നതിന് രണ്ടോ നാലോ ദിവസം മുൻപാണ് മോക്ക് ഡ്രില്ലുകൾ നടത്തിയത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡിസംബർ പതിനാറിന് പാകിസ്ഥാൻ സൈന്യത്തിലെ lieutenant general A A K Niazi ധാക്കയിൽ വെച്ച് കീഴടങ്ങൽ കരാറിൽ ഒപ്പുവെച്ചു. ഇത് അന്നത്തെ കിഴക്കൻ പാകിസ്ഥാന്റെ വിമോചനത്തിന് കാരണമായി. പിന്നാലെ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തുവെന്ന് സിൻഹ കൂട്ടിച്ചേർത്തു. സൈറൻ മുഴങ്ങുമ്പോഴെല്ലാം ലൈറ്റുകൾ അണച്ചുകൊണ്ട് ഏതെങ്കിലും മേശയ്ക്കടിയിൽ ഒളിക്കാൻ സൈന്യം നിർദ്ദേശിച്ചിരുന്നതായും സിൻഹ ഓർക്കുന്നു. ഗ്ലാസുകളിൽ കറുത്ത പെയിന്റ് അടിക്കുകയും വീട്ടിലെ ഗ്ലാസുകൾ പേപ്പർ കൊണ്ട് മറയ്ക്കുകയും ചെയ്തിരുന്നു. സൈറൻ കേട്ടാൽ ലൈറ്റ് അണച്ച് തറയിൽ ചെവി അടച്ച് കിടക്കണമായിരുന്നു. താജ്മഹൽ കറുത്ത തുണി കൊണ്ട് മൂടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്താണ് താജ്മഹൽ ആദ്യമായി മറയ്ക്കപ്പെടുന്നത്. ഈ സ്മാരകത്തിൽ ബോംബാക്രമണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിയ ബ്രിട്ടീഷുകാരാണ് അത് ചെയ്തത്. അവർ താജ്മഹലിന് മുളയുപയോഗിച്ച് ചട്ടക്കൂട് പണിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നപ്പോൾ താജ്മഹൽ കറുത്ത തുണി കൊണ്ട് മൂടിയിരുന്നതായാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്.